കിടങ്ങൂർ മംഗളാരം ഇൻഫന്റ് ജീസസ് പബ്ലിക് സ്കൂളിൽ മെറിറ്റ് ഡേയും ഇൻവെസ്റ്റിച്വർ സെറിമണിയും സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് എംപി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
കിടങ്ങൂർ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് എംപി ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാകരുത് നമ്മുടെ വിദ്യാഭ്യാസ പരിശീലനത്തിന്റെ ഒരു ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. ആത്യന്തികമായ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികൾ മികവുള്ളവരായി, എല്ലാ അർത്ഥത്തിലും പൂർണ്ണരായി മികവുള്ളവരായി അവർ പഠനം പൂർത്തിയാക്കുക, അവരുടെ സ്കൂൾ തലത്തിൽ പൂർത്തിയാക്കുക എന്നുള്ളതാണ്. അത് സ്കൂളാണെങ്കിലും ഉന്നത വിദ്യാഭ്യാസ മേഖലയാണെങ്കിലും അവർ പഠിക്കുന്ന വിഷയത്തിൽ അവർക്ക് നല്ല അറിവുണ്ടാവുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ പൊതുവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും നല്ല അവബോധം, നല്ല അറിവ്, നല്ലൊരു അറിവ്, ഏറ്റവും പുതിയ അറിവ് അവർ സമ്പാദിക്കുന്നുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ എനിക്ക് തോന്നുന്നു നമ്മുടെ അധ്യാപക സമൂഹവും അതുപോലെ തന്നെ സ്വാഭാവികമായും മാതാപിതാക്കളും ഒക്കെ വിലയിരുത്തേണ്ടതാണ്. അപ്പൊ അങ്ങനെ മികച്ച രീതിയിൽ, നല്ല രീതിയിൽ നമ്മുടെ കുട്ടികൾ പഠിച്ച് മുന്നോട്ട് പോകണം. അതിനുള്ള
സ്കൂൾ മാനേജർ റവറന്റ് ജോസഫ് മുണ്ടയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. എംഎൽഎ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ്, പാലാ രൂപത വികാർ ജനറൽ റവറന്റ് ഫാദർ ജോസഫ് മേലെപ്പറമ്പിൽ, കിടങ്ങൂർ പഞ്ചായത്ത് president Thomas Maliyekkal, ward member Kunjumol Tomy, principal Joji George, Girish Kumar, Gauri Nandana എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ പ്രതിഭകളെ ആദരിക്കുകയും സ്കൂൾ ലീഡേഴ്സിനെയും ഹൗസ് ലീഡേഴ്സിനെയും പിടിഎ പ്രസിഡന്റ് എൻ ഗിരീഷ് കുമാറിനെയും വൈസ് പ്രസിഡന്റ് അനു പി കൃഷ്ണനെയും മറ്റു പിടിഎ അംഗങ്ങളെയും തിരഞ്ഞെടുത്തു. മേരി ബിജു, ഇഷ മേരി, തെരേസ മാർട്ടിൻ എന്നിവർ കലാപരിപാടികളും അവതരിപ്പിച്ചു. i4U news, Pala.